കനത്ത മഴയെ തുടർന്ന് വെള്ളക്കെട്ടിലായി പള്ളം ദേശമംഗലം കനാൽ റോഡ്. രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ കനാലിലേക്ക് മറിയുന്നതും ഇവിടെ പതിവാണ്.
ദേശമംഗലത്തേക്ക് എളുപ്പത്തിലെത്താൻ സാധിക്കുന്നതിനാലാണ് നിരവധി പേർ ഈ റോഡിനെ ആശ്രയിക്കുന്നത്. ജനങ്ങളുടെ ദുരിതം കണ്ടിട്ടും അധികൃതർ ഇപ്പോഴും മൗനത്തിലാണ്. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിന് കീഴിലുള്ള റോഡാണ് കനാലും റോഡും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നത്. രാത്രികാലങ്ങളിൽ ഇരുചക്ര വാഹനങ്ങൾ കനാലിലേക്ക് വീഴുന്നതും പതിവ് കാഴ്ചയാണ്.
മംഗലം കനാൽ റോഡാണ് ഇത്. ഒരുപാട് വർഷമായി, ഇതിപ്പോൾ 2-3 വർഷമായി ഇതേ രീതിയിൽ മഴക്കാലമായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ അവസ്ഥയാണ്. ഇതിലൂടെ പ്രായ ആൾക്കാർ പോകുന്നുണ്ട്, അതുപോലെ സ്കൂൾ കുട്ടികൾ പോകുന്നുണ്ട്. ഇതിപ്പോൾ ഒരു മഴ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്രക്കാർക്ക്. സഞ്ചരിക്കാനാണെങ്കിലും നടക്കാനാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വാഹനങ്ങൾ പോകുന്ന ഇറിഗേഷന്റെ കനാലും മാലിന്യങ്ങൾ കൊണ്ട് വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് കിടക്കുന്നത്. ഇത് ശുദ്ധീകരിക്കാനോ റോഡിന് സമീപത്തുള്ള കാട് പിടിച്ചു കിടക്കുന്ന പ്രദേശം വെട്ടിമാറ്റി ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്താനോ അധികൃതർ തയ്യാറാകുന്നില്ലെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. ഇരുചക്ര വാഹനത്തിൽ സ്ത്രീകളടക്കം നിരവധി പേരാണ് റോഡിലെ കുഴിയിൽ വീഴുന്നത്.
ദേശമംഗലം കനാൽ റോഡാണ് ഈ നമ്മുടെ ഇപ്പോൾ ഇവർ പറഞ്ഞ് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ബസ് റൂട്ടൊക്കെ ഉള്ള സ്ഥലമാണ്. അതുപോലെ ദേശമംഗലം കറ്റുവട്ടൂർ കൊണ്ടൂരൊക്കെ പോണ റോഡുകളാണ്. വളരെ ശോചനീയാവസ്ഥയാണ് ഇവിടുത്തെ റോഡും പൊളിഞ്ഞിട്ടും. അതുപോലെ ഇവിടെ പാലം കൈവരില്ല, ഭയങ്കര അപകടാവസ്ഥയാണ്. ഭയങ്കര റോഡിൻ്റെ അവസ്ഥ നിങ്ങൾക്ക് ഫോട്ടോ കണ്ടാൽ അറിയാം.
പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇടപെടലുണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കുമെന്ന് നാട്ടുകാർ പറഞ്ഞു. News bureau, Cheruthuruthy.